എന്നാടാ?
അമ്മ എന്താ?
ആ ആ, ചവിട്ടല്ലേ, മറിഞ്ഞു വീഴും. ആക്സിൽ കുറേ നാളായിട്ട് പറയുന്നു. ആക്സിൽ എന്നാ വേണമെന്നാടാ പറയുന്നേ? എന്നാ വേണമെന്നാ നീ കുറേ നാളായിട്ട് പറയുന്നേ? ആ. JCB ഒന്നുമല്ല, ഷൂ അല്ലേ? ആട്ടെ, ചവിട്ടല്ലേ, പൊട്ടിപ്പോവും, ഫോണെല്ലാം താഴെ വീഴും. കുറേ നാളായിട്ട് ഒരു സാധനം വേണമെന്ന് പറയുന്നുണ്ട്. ഏ, അല്ലേടാ? എന്നാ വേണമെന്നാ? എന്ത് വേണമെന്നാ നീ കുറേ നാളായിട്ട് പറയുന്നത്?
പാവക്കുട്ടി അമ്മ മേടിച്ചല്ലോ.
ഓ, അത് നീ കണ്ടല്ലോ, ഒളിഞ്ഞു നോക്കി ഇവൻ. ഇവൻ കുറേ നാളായിട്ട് പറയുന്നു ഇവന് എന്നാ വേണമെന്നാ, ഷൂ വേണം, സോക്സ് വേണമെന്നൊക്കെ അല്ലേ? ആ, നിനക്ക് നാളെ എന്നാ, ഇവന്റെ സ്കൂളിൽ നാളെ ഒരു പരിപാടി ഉണ്ട്, എന്നാന്ന് പറ.
കളറുടെ.
Colours day.
Colours day.
ആ, അപ്പൊ കളേഴ്സ് ഡേക്ക് ഒന്നെങ്കിൽ യെല്ലോ കളറ്, അല്ലെങ്കിൽ ഓറഞ്ച് കളറ്, അല്ലെങ്കിൽ പിങ്ക് കളറ് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോണമെന്ന് പറഞ്ഞു. ആക്സിൽ ഇപ്പോൾ ഉറങ്ങി എണീറ്റേ ഉള്ളൂ അല്ലേടാ? അപ്പൊ നാളെ ആക്സിൽ ഏത് കളർ ഡ്രസ്സാണ് ഇടുന്നേ? ഏത് കളറാ? ഏത് കളറാ ഇടുന്നേ പറ.
മഞ്ഞ കളറ്.
മഞ്ഞ കളർ ഡ്രസ്സാണ് ആക്സിൽ നാളെ ഇടുന്നത് അല്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് മേടിച്ചു? ആക്സിലിന് ഓൾറെഡി യെല്ലോ കളർ ഇതുണ്ട് അല്ലേടാ? ആ ഡ്രസ്സുണ്ട്. അപ്പൊ അതിടാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ടോയ്സ് ഒക്കെ കൊണ്ടുപോകണം.
എന്ത്?
ടോയ്സ്.
പാവക്കുട്ടിയോ?
ആ ആ പാവക്കുട്ടീനെയൊക്കെ കൊണ്ടുപോകണം, യെല്ലോ കളറ്. അപ്പൊ ആക്സിലിന്റെ ഒന്ന് രണ്ട് യെല്ലോ കളർ ടോയ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആക്സിൽ എന്ത് ചെയ്തുടാ നീ? സൈഡാക്കി അടിച്ചു പൊട്ടിച്ച് അല്ലേ? പൊട്ടിച്ചില്ല, അതിന് കുറച്ച് കേടുപാടുകൾ സംഭവിച്ചു. അതുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് ടോയ്സ് ഒക്കെ മേടിച്ചു. കാണിക്കട്ടെ? നീ ഒളിഞ്ഞു നോക്കിയെന്ന് എനിക്കറിയാം. ഇവനിടയ്ക്ക് ഞാൻ കുളിക്കാൻ പോയപ്പോഴത്തേന് ഇവനിടയ്ക്ക് ഇതൊക്കെ ഒളിഞ്ഞു നോക്കിയായിരുന്നു. അയ്യോ, ഇത് കണ്ടാ? ഹായ്, നല്ല സൂപ്പർ, നല്ല രസമുണ്ട്.
പാവക്കുട്ടി.
പാവക്കുട്ടീനെ ഇഷ്ടപ്പെട്ടോ?
ഞാൻ തെങ്ങോട് നോക്കട്ടെ.
ഏ?
പാവക്കുട്ടി തെങ്ങോട് നോക്കട്ടെ.
തെങ്ങോന്നോ?
ഇങ്ങനെ ആക്കിയാ.
ആ, കരയൊന്നുമില്ല, കരയുന്ന പാവക്കുട്ടിയൊന്നുമല്ല.
ഏ?
ഇത് ഇഷ്ടപ്പെട്ടോ?
ആ.
പാവക്കുട്ടീനെ ഇഷ്ടപ്പെട്ടോ?
ആ.
നല്ല രസമുണ്ടോ?
ആ.
ഹായ്.
ഇത് ഉരുണ്ടികള.
ആ, ഇതേതാ കളർ? എന്നാ ഇതെന്താ കളർ?
മഞ്ഞ കളറ്.
ആ, മഞ്ഞ. ഇതോ?
ഇത്
ബ്ലൂ.
ബ്ലൂ.
ആ.
ഇത് മഞ്ഞ രണ്ടും.
ഇതോ? ഇതോ ഇതോ ഇതെന്നാ കളറാ? പിങ്ക്.
പിങ്ക്.
ആ, ഹായ്, നല്ല രസമുണ്ടല്ലേ? ഇനി അടുത്തത് കാണിക്കട്ടെ?
ആ.
ഇതിവിടെ പാത്ത് വെക്കാം. ഇനി അടുത്തത് എന്നാന്ന് വെച്ചാല് ഷൂ അല്ല, അടുത്ത ഇതന്നെ വേറെ ഒരു യെല്ലോയും കൂടെ മേടിച്ചു.
ഷൂ. വേറെ ആരും മേടിച്ചല്ലോ അമ്മ. ഏ ഏ എന്നാ എങ്ങനെ ഓടും?
ആ ഇതെന്നതാ?
ഏ?
ഇതെന്നതാ? ട്രാക്ടർ.
ട്രെയിൻ വണ്ടി.
ആ ട്രാക്ടർ വണ്ടി ഇഷ്ടപ്പെട്ടോ?
ആ.
ഏതാ ഇഷ്ടപ്പെട്ട? ഇതാണോ ഇഷ്ടപ്പെട്ട അതോ പാവക്കുട്ടീനെയാണോ ഇഷ്ടപ്പെട്ട?
രണ്ടും.
രണ്ടും ഇഷ്ടപ്പെട്ടു.
ഉം.
ഓക്കെ, എന്നാ ഇതവിടെ വെക്ക്. ഇനി നമുക്ക് ഷൂ കാണാം. ഏ ഷൂ കാണാം.
ഉം. ഉം.
ഷൂ ഉണ്ട്, സോക്സും ഉണ്ട്.
ഷൂസോ?
ഇന്ന് ആക്സിലാണെങ്കിൽ ഇവന്റെ പഴയ ഒരു ഷൂ ഇട്ടോണ്ട് പോയിട്ട് കാല് മൊത്തം വേദനയാന്ന് പറഞ്ഞു വന്നു അല്ലേടാ?
അയ്യോ, അതന്നെ.
ഭയങ്കര വേദന എടുത്തോ?
ആ.
ആ എന്നാ പിന്നെ കുഞ്ഞു ഷൂ എന്തിനാ ചോരാൻ വന്നോ?
ചോര വന്നു.
എന്റെ ദൈവമേ.
ഏതാ?
ഇതാട്ടാ ആക്സലിന്റെ സോക്സ്.
ഏ?
സോക്സ്.
ആണോ?
ആ ഇഷ്ടപ്പെട്ടോ? ആ പിന്നെ ഹായ്, നല്ല ഷൂ ആണോ?
ഉം.
ഇഷ്ടപ്പെട്ടോ?
ഉം.
ഇതാട്ടാ ആക്സലിന്റെ ഷൂ. നോക്ക്, പിടിച്ചു നോക്ക്.
ഉം.
ഇത് പാകാണോ നോക്കിയില്ല കേട്ടോ.
ഉം.
കറക്റ്റ് പാകാണോ നോക്കണം. കുറച്ച് വലുത് മേടിക്കണം ഷൂ ആകുമ്പോ.
ഉം.
ഷൂ ആകുമ്പോ കുറച്ച് വലുത് മേടിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കാല് കുഞ്ഞായി പോവും.
ഉം.
കാല് വലുതായി പോവും, ഷൂ ചെറുതായി പോവും. ഇഷ്ടപ്പെട്ടോ?
ഉം.
രണ്ട് ഷൂ. ഹായ്.
ഉം.
ആ ഇതൊരു ബേജ് കളറും പിന്നെ ഒരു കോഫി കളറ്, ഓറഞ്ച് കളറ് ഇതൊക്കെ വരുന്നൊരു ഷൂ ആണ്.
ഷോർട്സോ?
സോക്സ് ഇല്ലേ അമ്മ ആദ്യം കാണിച്ചില്ലേ? ഇത് സോക്സ്.
ഉം.
ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ലല്ലോ?
ഉം.
ആ ഇനി നാളെ colour's Day ഇതൊക്കെ ഇട്ടാണോ പോന്നേ?
നാളെ. ഉം.
ഓക്കെ. അപ്പൊ ഇനി നമുക്ക് നാളത്തേനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് നോക്കണ്ടേ?
ആ.
നാളെ യെല്ലോ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ പോകുന്നേ ആക്സിൽ അല്ലേ? ഷൂ പൊട്ടിച്ച് കളഞ്ഞ എന്തിനാ? ഇത് പാകല്ലെങ്കിലോ? ദൈവമേ, പണി പാളി. ഇവിടെ അത് പൊട്ടിക്കില്ല കേട്ടോ. പാകല്ലെങ്കിൽ ഇത് നമുക്ക് മാറ്റണം.
ആ.
ഓക്കെ, എന്നാ പാകമാണോ നോക്കിയാലോ?
ആ.
ഓക്കെ, വാ.
നമ്മളിത് ഏകദേശം ആക്സലിന്റെ പാകത്തിന് ആ ഒരു കണക്ക് വെച്ച് മേടിച്ചതാട്ടോ. അവിടെ കടയിൽ പറഞ്ഞപ്പോൾ അവർ ഏകദേശം പ്രായത്തിനനുസരിച്ചുള്ള ആ ഒരു സൈസിൽ തന്നതാണ്. ഇത് കറക്റ്റാണോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് അവരോട് ഓൾറെഡി പറഞ്ഞായിരുന്നു നമ്മൾ കറക്റ്റ് അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരുമെന്നൊക്കെ. അപ്പം നോക്കിയപ്പം അവന് ഇപ്പം കറക്റ്റാണ്. പക്ഷേ ആണെങ്കിൽ പെട്ടെന്ന് ഇവരുടെ കാല് വലുതാവുമല്ലോ. അപ്പോൾ കുറച്ച് 2-3 വട്ടം ഇട്ട് കഴിയുമ്പോഴത്തേനും ഇവനത് പാകമല്ലാണ്ടാവും. അങ്ങനെ ഇവന് കുറേ 2-3 ഷൂ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇതിനെക്കാട്ടി ഒരു സൈസ് വലുത് മേടിക്കാമെന്ന്.
അല്ലെങ്കിൽ പിന്നെ അവന് ഇടാനേ പറ്റത്തില്ല. ഇപ്പോൾ അവന് കറക്റ്റ് സൈസാണിത്. അപ്പോൾ ഒരു സൈസും കൂടെ വലുത് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആക്സലിനോട് പറഞ്ഞപ്പോൾ ആക്സലിന് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവന് മൊത്തം കണ്ണ് ഈ രണ്ട് സംഭവത്തിലാണ്, ഈ ടോയ്സിലാണ് അവൻ്റെ കണ്ണ് മൊത്തം. പിന്നെ നാളെ അത് കൊണ്ടുപോയി മാറ്റണം. പക്ഷെ ഷൂ മേടിക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കര 2-3 ദിവസമായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് ഷൂ ഇട്ടിട്ട് പോയിട്ട് കാല് വേദന എടുത്തതോടെ ഷൂവിൻ്റെ ആ ഒരു ആഗ്രഹം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.